പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Velur Vellattanjur Fathima Matha ദേവാലയത്തിന് സമീപം അമ്മ മൂന്ന് കുഞ്ഞുങ്ങളുമായി കിണറ്റിൽ ചാടി. രണ്ട് കുട്ടികൾ മരിച്ചു. പൂന്തുരുത്തി വീട്ടിൽ അഖിലിന്റെ ഭാര്യ 28 വയസ്സുള്ള സൈനയാണ് മൂന്ന് കുഞ്ഞുങ്ങളുമായി ആത്മഹത്യാ ശ്രമം നടത്തിയത്.
വെള്ളാറ്റഞ്ഞൂർ ഫാത്തിമ മാതാ ദേവാലയത്തിന് സമീപം പൂന്തുരുത്തി വീട്ടിൽ അഖിലിന്റെ ഭാര്യ സൈനയും മക്കളായ 9 വയസ്സുള്ള അഭിജയ്, 5 വയസ്സുള്ള ആദിദേവ്, 1.5 വയസ്സുള്ള അഗ്നിക എന്നിവരാണ് കിണറ്റിൽ വീണത്. ഇതിൽ അഭിജയ്, ആദിദേവ് എന്നിവരാണ് മരിച്ചത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന അഖിൽ തിങ്കളാഴ്ച രാത്രിയിൽ വീട്ടിലെത്തിയിരുന്നു. ശേഷം ചൊവ്വാഴ്ച 11:30-യോടെ തിരിച്ചുപോയതിനു ശേഷമാണ് സംഭവം നടന്നത്. ഉച്ചയ്ക്ക് 1:30-യോടെ മൂന്ന് മക്കളെയും കിണറ്റിലേക്കിട്ട് ഞാനും മക്കളും പോകുകയാണെന്ന് അടുത്ത വീട്ടുകാരോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. ശബ്ദം കേട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന ജ്യേഷ്ഠന്റെ മകൻ 16 വയസ്സുള്ള അഭിനവ് കിണറ്റിലേക്കിറങ്ങി മൂന്ന് മക്കളെയും പുറത്തെടുത്തു. സൈനയെ എടുക്കാൻ അഭിനവിന് കഴിഞ്ഞില്ല. കുന്നംകുളത്ത് നിന്നും വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മാതാവ് സൈനയെ പുറത്തെടുത്തത്. 5 വയസ്സുള്ള ആദിദേവിനെ നാട്ടുകാർ വേലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. 7 വയസ്സുള്ള അഭിജിത്തിനെ erumapetty പോലീസ് അത്താണി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സൈനയും മൂന്നാമത്തെ മകൾ അഗ്നികയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫയർഫോഴ്സ് ഓഫീസർമാരായ വൈശാഖ്, നിതീഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. സൈനയുടെയും അഖിലിന്റെയും പ്രണയ വിവാഹമായിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് താമസിക്കുന്ന വീട് വിൽക്കുന്നതുമായി സംബന്ധിച്ചുള്ള തർക്കമാണ് മൂന്ന് മക്കളുമായി കിണറ്റിൽ ചാടാൻ പ്രേരിപ്പിച്ചതെന്ന് പറയുന്നു. erumapetty പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Velur.